നാൽപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം കട്ടപ്പന ഇരുപതേക്കർ പാറമട അങ്കണവാടിയിൽ നിന്നും വിരമിക്കുന്ന ഹെൽപ്പർ ലില്ലിക്കുട്ടി ബേബിക്ക് യാത്രയയപ്പ് നൽകി. പൗരസമിതിയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം നഗരസഭാ കൗൺസിലർ ഷിജി തങ്കച്ചൻ ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയൊന്ന് വർഷത്തെ മാതൃകാ സേവനത്തിന് ശേഷമാണ് അങ്കണവാടി ഹെൽപ്പർ ലില്ലിക്കുട്ടി ബേബി ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ആദ്യ ചുവടുകൾ വയ്ക്കുന്ന കുട്ടികളെ മാതൃസ്നേഹത്തോടെ പരിചരിക്കുകയും ഗർഭിണികൾക്കും അമ്മമാർക്കുമായിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങൾ കൃത്യതയോടെ അവരിൽ എത്തിക്കുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു ലില്ലിക്കുട്ടി ബേബിയുടേത്. പൗരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ യാത്രയയപ്പ് യോഗത്തിൽ പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ലില്ലിക്കുട്ടി ബേബിയെ ആദരിച്ചു. നഗരസഭാ കൗൺസിലർ ഷിജി തങ്കച്ചൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷമാണ് നമ്മുടെ ലില്ലിക്കുട്ടി ചേച്ചി ഇവിടുന്ന് ഒരു യാത്രയയപ്പ് വാങ്ങി പോകുന്നത്. കാരണം ഏഴ് വർഷക്കാലം ചേച്ചി നേരത്തെ ചേച്ചിയുടെ വീട്ടിൽ ആയിരുന്ന സമയത്ത് അവിടെ ഏഴ് വർഷക്കാലം അംഗൻവാടിയിൽ തന്നെ ജോലി നോക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇരുപത് ഏക്കർ അംഗൻവാടിയിൽ വന്ന് മുപ്പത്തിനാല് വർഷത്തെ സേവനം അനുഷ്ഠിക്കുകയും ചെയ്തു. കാരണം നമുക്കറിയാം, ഒരു കുഞ്ഞുങ്ങളെ നോക്കുക എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയെ നമ്മൾ ഒരു കുട്ടിയെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം എത്രയോ കഷ്ടപ്പെട്ടാണ് ഒരു കുട്ടിയുടെ കാര്യങ്ങൾ തന്നെ നമ്മൾ വീട്ടിലെ അമ്മമാർ നോക്കിയെന്ന്. പക്ഷെ മൂന്ന് വയസ്സാകുമ്പോൾ നമ്മൾ അംഗൻവാടിയിൽ കൊണ്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കി, അത് ഒരു കുട്ടിയല്ല, എത്രയോ പിള്ളേരുണ്ടോ അത്രയും കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കി അവർക്ക് വേണ്ടുന്ന പരിചരണങ്ങളെല്ലാം കൊടുത്ത് അത്രയും കഷ്ടപ്പാടാണ് ഒരു അംഗൻവാടിയിലെ ടീച്ചർമാർക്കും അതുപോലെ തന്നെ ഹെൽപ്പർക്കും.
പരിപാടിയിൽ റെജി കൊട്ടക്കാട്ട, സി ആർ മുരളി, ബീന സോദരൻ, വി സി രാജു, റെജി രാജു, സതീഷ് പഴുപ്പള്ളിയിൽ, ആൻസി സണ്ണി, അനിത റെജി, ശ്രീലത എന്നിവർ സംസാരിച്ചു.